എസ് എൻ ഡി പി യോഗം ചാരുമൂട് യൂണിയനിലെ വേടരപ്ലാവ് ശാഖായോഗത്തിൽ ശാഖാ വാർഷികാഘോഷവും പ്രതിഷ്ഠാ വാർഷികവും നടന്നു. യൂണിയൻ ചെയർമാൻ ജയകുമാർ പാറപ്പുറം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ അവാർഡുകളും ചികിത്സാ ധനസഹായങ്ങളും യോഗത്തിൽ വിതരണം ചെയ്തു.
എസ് എൻ ഡി പി യോഗം ചാരുമൂട് യൂണിയനിൽപ്പെട്ട വേടപ്ലാവ് ശാഖാ യോഗത്തിലാണ് രണ്ടു ദിവസങ്ങളിലായി ശാഖാ വാർഷികാഘോഷവും പ്രതിഷ്ഠാ വാർഷികവും നടന്നത്. ചാരുമൂട് യൂണിയൻ ചെയർമാൻ ജയകുമാർ പാറപ്പുറം ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ഡി വിജയൻ അധ്യക്ഷനായിരുന്നു. രോഗബാധിതരായി കഴിയുന്നവർക്കുള്ള ചികിത്സാ സഹായം യൂണിയൻ കൺവീനർ ബി സത്യപാൽ വിതരണം ചെയ്തു. ഒന്നാം ക്ലാസ് മുതൽ ബിരുദതലം വരെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ വി ചന്ദ്രബോസ്, എസ് അനിൽരാജ്, ആർ രാജേഷ്, ഡി തമ്പാൻ എന്നിവർ അനുമോദിച്ചു. ശാഖാ സെക്രട്ടറി ബി തുളസീദാസ്, വൈസ് പ്രസിഡന്റ് ഷീജ ശശി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.